സുഹൃത്തുക്കളെ, എങ്ങനെയുണ്ട് അവധിക്കാലം? പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള നോളേജ് സിറ്റിയിലേക്ക് വന്നതാണ്. അങ്ങനെയുണ്ട് പള്ളി. പിന്നെ നോളേജ് സിറ്റിയെക്കുറിച്ച് നമ്മൾ കുറേ പറഞ്ഞതാണ്. ഇവിടെ ബസ് സർവീസൊക്കെ ഉണ്ട് അല്ലേ മമതാശ? KSRTC bus service ഉണ്ട്. പിന്നെ KSRTCയുടെ സ്പെഷ്യൽ സർവീസ് ഉണ്ട് കേട്ടോ നോളേജ് സിറ്റിയിലേക്ക്. സുന്ദരമായിട്ടുള്ള പള്ളി അല്ലേ, ഗംഭീര പള്ളി. അതെ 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 അതെ, ഇതൊക്കെ അവിടെ ഒരു ബിൽഡിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ സുന്ദരമായ ഒരു പ്രദേശമാണിത്. അപ്പോൾ എന്തൊക്കെയാണ് അവധിക്കാല വിശേഷങ്ങൾ? നിങ്ങൾ ഒക്കെ എല്ലാവരും എവിടേക്കും ട്രിപ്പ് പോയോ? ട്രിപ്പിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ എന്താണ് ഒരു സിറ്റി കൊണ്ട് അർത്ഥം നിങ്ങൾ ഉദ്ദേശിച്ചത്? ഉദാഹരണത്തിന് എനിക്ക് തോന്നുന്നത് knowledge city, അറിവിൻ്റെ കേന്ദ്രം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഭാവിയിൽ ഇപ്പോൾ ടൗൺഷിപ്പുകൾ രൂപപ്പെടുകയാണ്. അതായത് നമ്മളിപ്പോൾ മാളുകളെന്ന് പറയാറില്ലേ, അതേപോലെ എല്ലാ കാര്യങ്ങളും ഒരു സ്ഥലത്ത് ഒരു കുടക്കീഴിൽ. അതായത് ഇവിടെ വിദ്യാഭ്യാസം, ബിസിനസ്, അതുപോലെ തന്നെ വിവിധ സ്ഥാപനങ്ങൾ, സാമൂഹിക സാംസ്കാരിക കേന്ദ്രങ്ങൾ,
സാമൂഹിക സാംസ്കാരിക കേന്ദ്രങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ,
മതപരമായ കേന്ദ്രങ്ങൾ, അതേപോലെ തന്നെ ഇവിടെ ലോ കോളേജ് ഉണ്ട്. അപ്പോൾ ഭാവിയിൽ ഭാവിയിൽ വേണ്ടതെല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഹോസ്പിറ്റൽ, എല്ലാ സംവിധാനങ്ങളും ഒരു കിടക്കയിൽ ജനങ്ങൾക്ക് ഒരു കിടക്കയിൽ എല്ലാം അനുഭവേദ്യമാക്കുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പ്ലാൻ ചെയ്തത്.
അതുപോലെ തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നേരത്തെ വളരെ മനോഹരമായ ഒരു പള്ളി, അതുപോലെ വിവിധ വാണിജ്യ സ്ഥാപനങ്ങൾ, യുനാനി ഹോസ്പിറ്റൽ, അങ്ങനെ ഒരുപാട് കേന്ദ്രം, വിവിധ സ്ഥാപനങ്ങളുടെ ഒരു കേന്ദ്രം.
ശരി.
അതാണ് സിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബസ് സർവീസ് ഉണ്ട്, അങ്ങോട്ട് ബസ് സർവീസ് ഉണ്ട്. അല്ലാതെ വരം kaithappoyil നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ സഞ്ചരിക്കും, 1 കിലോമീറ്റർ കുറഞ്ഞ
അത് ഏകദേശം ഒരു കിലോമീറ്റർ, 1.5 കിലോമീറ്റർ.
സഞ്ചരിക്കുമ്പോഴൊക്കെ ഇവിടെ എത്തി. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വയനാട് ചുരത്തിൽ നിന്ന് നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും അല്ലേ?
നല്ല വ്യൂ ആണ്.
നല്ല വ്യൂ ആണ്. അതുപോലെ തന്നെ ഇവിടെ സന്ദർശകർ, ഇതിപ്പോൾ അവധിയായതുകൊണ്ട് തന്നെ ഒരുപാട് സന്ദർശകർ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ,
പിന്നെ ഭാവിയിൽ എനിക്ക് തോന്നുന്നു
ഇപ്പം പുതുതായിട്ട് അടുത്ത് ഇപ്പം ബോട്ടിംഗ് സർവീസ് ഇവിടെ ആ കുട്ടികൾക്ക്.
അതെനിക്ക് തോന്നുന്നു ഒരു 10 വർഷമൊക്കെ മുമ്പിൽ കണ്ടാണോ ഇതുണ്ടാക്കിയത്?
അതെ
എന്താ നിങ്ങളെ അഭിപ്രായം അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
അത്രയും മുമ്പിൽ കണ്ടാണ് ഉസ്താദ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
ചിൽഡ്രൻസ് പാർക്ക് ഒരു
ആ പാർക്കുണ്ട്. അതുപോലെ കുട്ടികൾ എനിക്ക് തോന്നുന്നു പിന്നെ താഴെ പിന്നെ കിൻഡർ ഗാർഡൻ മുതൽ LKG മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള സ്ഥാപനങ്ങൾ ഭാവിയിൽ ഇവിടെ വരും. അതേപോലെ തന്നെ ഇപ്പം നിലവിൽ ഇവിടെ യുനാനി മെഡിക്കൽ കോളേജ് ഉണ്ട്. അതേപോലെ ഹോട്ടൽ അല്ലേ, ഹോട്ടൽ ശൃംഖലകൾ, പിന്നെ അങ്ങനെ പലതും. അപ്പോൾ എന്തായാലും ഈ knowledge city എന്നുള്ള പേര് അന്വർത്ഥമാക്കുന്ന വിധത്തിൽ പ്രവർത്തനങ്ങളാണ് ഇവിടെ ഉള്ളത്.
അന്വർത്ഥമാക്കും വിധം ഉള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പലതിൻ്റെയും വർക്ക് ചെയ്യുകയാണെങ്കിൽ വില്ലകൾ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ പോയിട്ടില്ല.
ഷെയർ മാർക്കറ്റിംഗ്
അപ്പോൾ അവിടെ വലിയ നല്ല ബിൽഡിങ്ങുകൾ, എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല ബിൽഡിങ് അവിടെ ഒരുങ്ങുന്നുണ്ട്. അതുപോലെ സ്വിമ്മിംഗ് പൂളുണ്ട്. അങ്ങനെ ഭാവിയിലേക്ക് വേണ്ടതായിട്ടുള്ള ഒരു 10 വർഷം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവിടെ ഇതിങ്ങനെ തുടങ്ങിയിട്ടുള്ളത്.
മുന്നോട്ട്
അതായത് നോളജ് സിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ ഇതിൽ വരേണ്ടതുണ്ട് അല്ലേ? അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജോലികളും നടക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ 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 ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെ മറ്റൊന്ന്, ഇവിടെ ഒരു കേന്ദ്രമായി വയനാട് സന്ദർശിക്കുന്ന ആളുകൾ, വയനാട്ടിലേക്ക് പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണിത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ വയനാട്ടിൽ പോകുന്ന
അപ്പോൾ നാട്ടുകാരെ നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇവിടെ ധാരാളം സഞ്ചാരികൾ വിദൂരത്ത് നിന്ന് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹോസ്റ്റലുകളിലും ഇവിടെ താമസിച്ച് പഠിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്. എന്തുകൊണ്ടും knowledge city എന്ന പേര് ഇത് അന്വർത്ഥമാക്കുന്നു.
വയനാട് പോകുന്നത് കേവലം
മാഷെന്താ knowledge city ഇഷ്ടപ്പെട്ടോ?
വളരെ അധികം ഇഷ്ടപ്പെട്ടു. ഒരു തവണയല്ല, വീണ്ടും വീണ്ടും വരണമെന്നുള്ള സന്ദർശിച്ച് വീണ്ടും വീണ്ടും ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു താല്പര്യം ഉദ്ദേശം.
അല്ല, അതെ, ഒരുപാട് തവണ നമ്മൾ സന്ദർശിച്ചിട്ടുണ്ട്. ആ, അതായത് ഇവിടെ വന്ന സ്ഥിതിക്ക് ഒരു വ്ളോഗ് ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ് അല്ലേ? ഓക്കെ ഓക്കെ മതി. ആ ബുക്ക്.